നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്താണ് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റിനായുള്ള പ്രവൃത്തി പൂർത്തിയാക്കിയത്. വണ്ടൂർ സ്വദേശിനിയാണ് തികച്ചും സൗജന്യമായി ആദ്യ ഡയാലിസിസിന് വിധേയമാക്കിയത്.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ നമുക്ക് ഡയാലിസിസ് സെന്റർ തുടങ്ങണം എന്നുള്ള ആഗ്രഹം വളരെ വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചു. അതിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി 50 ലക്ഷം രൂപ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും നമുക്കത് വളരെ വൈകിപ്പോയി. പക്ഷേ ഇന്ന് നമ്മളത് യാഥാർത്ഥ്യമായി. അതിൻ്റെ പ്രാരംഭ തുടക്കം ഇന്ന് ഇവിടെ നമ്മുടെ ആശുപത്രിയിൽ, നമ്മുടെ തൊട്ടടുത്ത് വണ്ടൂർ പഞ്ചായത്തിലെ ഈ ആശുപത്രിയോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രോഗിയെ ഡയാലിസിസ് ചെയ്തുകൊണ്ടും തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔപചാരിക ഉദ്ഘാടന ചടങ്ങുകളൊക്കെ പിന്നീട് നമ്മൾ നടത്തുന്നതാണ്. മാത്രവുമല്ല, ഇന്ന് നമ്മൾ മൂന്ന് ബെഡാണ് ഇവിടെയുള്ള, മൂന്ന് മെഷീനാണ് ഇപ്പോൾ ഉള്ളത്. ഏതാണ്ട് ഏഴ് മെഷീൻ വരെ നമുക്ക് ഉടൻ തന്നെ അവിടെ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ രോഗികളെ നമുക്ക് ഡയാലിസിസിന് വിധേയമാക്കാൻ കഴിയും. ഈ ഒരു ഡയാലിസിസ് സെന്ററിൻ്റെ ഒരു പ്രത്യേകത, ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഈ ഡയാലിസിസ് സെന്ററിൽ സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായിട്ടാണ് ഇതിന് രോഗികൾക്ക് നൽകുന്നത്. ഒരു രൂപ പോലും അവരിൽ നിന്ന് വാങ്ങാത്ത രീതിയിലാണ് ഇവിടെ ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നത്. ഞാൻ ഈ സന്ദർഭത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് എടുത്ത ഒരു വർക്ക് വളരെ വലുതാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉണ്ടായി. ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വിലയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ.എ. മുബാറക്കും ശ്രീ കെ.സി. കുഞ്ഞുവും ഒക്കെ ഇക്കാര്യത്തിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി. അതിനപ്പുറത്ത് ഞാൻ പറയട്ടെ, ഇതിനകത്ത് എംഎൽഎ, എംപി, അതല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് എന്നതിലുപരി ഇതിനകത്ത് എല്ലാ ജനങ്ങളും, രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും ഈ ഒരു പദ്ധതി, ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സഹായം നൽകിയതുകൊണ്ടാണ് ഇത്തരത്തിൽ നമുക്ക് അല്പം വൈകിയാണെങ്കിലും ഇന്ന് ഇതിൻ്റെ തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഞാൻ മെഡിക്കൽ ഓഫീസറെ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റൽ മെഡിക്കൽ ഓഫീസർ എടുത്ത ഒരു ഇനീഷ്യേറ്റീവ് ഇത് വളരെ വലുതാണ്. അദ്ദേഹം വളരെ താല്പര്യമെടുത്തുകൊണ്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ആശുപത്രിയിൽ ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് മെഡിക്കൽ ഓഫീസറെയും അതുപോലെ ഹോസ്പിറ്റൽ ജീവനക്കാരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു വലിയ ആശ്വാസമാണ്. പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരുപാട് കാലത്തെ ആഗ്രഹത്തിൻ്റെ സാഫല്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമുക്കിനിയും കൂടുതൽ രോഗികൾക്ക് കൂടുതൽ
10 ഡയാലിസിസ് മെഷീനുകൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. രാഹുൽ ഗാന്ധി എംപി വകയിരുത്തിയ 50 ലക്ഷം രൂപയ്ക്ക് പുറമെ ബ്ലോക്ക് പഞ്ചായത്ത് 2 കോടിയിൽ പരം തുക അനുവദിച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഡയാലിസിസ് ചെയ്യാനായി വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് 100-ഓളം അപേക്ഷകളാണ് അധികൃതർക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. ഡയാലിസിസ് യൂണിറ്റ്, അത്യാഹിത വിഭാഗം, നവീകരിച്ച ഫാർമസി, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മുറ്റം കട്ടപതിക്കൽ തുടങ്ങിയ പദ്ധതിയുടെ ഉദ്ഘാടനം വരും ദിവസങ്ങളിൽ നടക്കും. ഭരണസമിതിയുടെ കാലാവധി തീരുവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ ഒട്ടനവധി വികസന പ്രവൃത്തികൾ നടപ്പിലാക്കാൻ ഭരണസമിതിക്കായിട്ടുണ്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി പറഞ്ഞു. ചടങ്ങിൽ എ പി അനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജസി ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, മറ്റംഗങ്ങൾ, BDO A J Santhosh, medical officer doctor Ummer Palliyali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.